കേരള എൻജിഒ യൂണിയൻ അറുപത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം മെയ് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ ആലപ്പുഴയിൽ നടക്കും. പാതിരപ്പള്ളി കാംലോട്ട് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
ഏറ്റവും അവസാനം ആലപ്പുഴയിൽ വെച്ച് സമ്മേളനം നടന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. മൊത്തത്തിൽ അറുപത്തിരണ്ട് വർഷം പിന്നിട്ട സംഘടനയുടെ സമ്മേളനങ്ങളിൽ അഞ്ച് സമ്മേളനമാണ് ഇതുവരെ ആലപ്പുഴയ്ക്ക് ആതിഥേയത്വം വഹിക്കുവാൻ അവസരം ലഭിച്ചിട്ടുള്ളത്. ഈ സമ്മേളനത്തിൽ ഏതാണ്ട് മൊത്തത്തിൽ മുന്നൂറ്റി നാല് വനിതകൾ ഉൾപ്പെടെ തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ സംഘടനയുടെ കൗൺസിലും അതിനുശേഷമാണ് ഉച്ചകഴിഞ്ഞ് മൂന്നര മണിക്ക് സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാന്യനായിട്ടുള്ള കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ നിർവഹിക്കുന്നത്. തുടർന്ന് ഓരോ ദിവസക്കാലവും വ്യത്യസ്തങ്ങളായ വിവിധ വിവിധ മേഖലയുമായി ബന്ധപ്പെട്ട സെമിനാറുകളും സമ്മേളനങ്ങളുമെല്ലാം ഇതിൻ്റെ ഭാഗമായി നടക്കുകയാണ്. ഇന്നത്തെ പ്രത്യേക സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ, ഈ കാലവർഷത്തിൻ്റെ വരവും മറ്റു കാര്യങ്ങളുമൊക്കെ കണ്ടുകൊണ്ട് തന്നെ പ്രകടനം ഒഴിവാക്കിയിട്ടുണ്ട്. പ്രകടനം പൊതുസമ്മേളനമില്ല, മറിച്ച് ബിസിനസ് സമ്മേളനങ്ങളും സെമിനാറുകളുമാണ് നടക്കുന്നത്.
കേരള എൻജിഒ യൂണിയൻ അറുപത്തി രണ്ടാമത് സംസ്ഥാന സമ്മേളനം മെയ് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ ആലപ്പുഴ പാതിരപ്പള്ളി കാമലോട്ട് കൺവെൻഷൻ സെന്ററിൽ ചേരും. മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംഘടനയുടെ അറുപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിൽ അഞ്ചാം തവണയാണ് ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്നത്. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് അംഗങ്ങളെ പ്രതിനിധീകരിച്ച് മുന്നൂറ്റി നാല് വനിതകൾ ഉൾപ്പെടെ തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുക. മെയ് ഇരുപത്തിയാറിന് രാവിലെ നടക്കുന്ന സുഹൃത്ത് സമ്മേളനം സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എസ് സുജാത ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് നവകേരള നിർമ്മാണത്തിൽ സിവിൽ സർവീസിനുള്ള പങ്ക് എന്ന വിഷയത്തിൽ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക് പ്രഭാഷണം നടത്തും.
സംബന്ധിച്ച് ഞങ്ങളുടെ അഭിപ്രായം പറയേണ്ടതില്ല. കാര്യം കാര്യം അത് സംബന്ധിച്ച് അദ്ദേഹം തന്നെ പിന്നീട് വിശദീകരിക്കുന്നത് നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തതാണ്. ആ അദ്ദേഹം ഉദ്ദേശിച്ചത് എങ്ങനെയാണ് എന്നുള്ളത് വിശദീകരിച്ചാണ്. ഏതായാലും അങ്ങനൊരു പ്രക്രിയ നാട്ടിലുണ്ട് എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല.
പി പി എസ് സി നമ്മുടെ പോസ്റ്റൽ ബാലറ്റുമായി ബന്ധപ്പെട്ട് അതിനെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓരോ നടപടിക്രമങ്ങൾ ഓരോ കാലത്തും കൊണ്ടുവന്നിട്ടുണ്ട്. അത് പോസ്റ്റൽ ബാലറ്റ് തപാലിൽ അയക്കുന്ന സംവിധാനമുണ്ട്, വോട്ട് ചെയ്ത് അവിടെ ബോക്സിൽ സൂക്ഷിക്കുന്ന സംവിധാനമുണ്ട്. ഇപ്പോൾ പോസ്റ്റൽ ബാലറ്റ് വീടുകളിൽ പോയി വോട്ട് ചെയ്ത് വാങ്ങി വരുന്ന രീതിയുണ്ട്. അതുപോലെ പ്രത്യേകം ഫെസിലിറ്റേഷൻ സെന്റർ നിശ്ചയിച്ച് ഇലക്ഷൻ ഡ്യൂട്ടിയുള്ള ആളുകൾക്ക് അവിടെ പോയി ചെയ്യുന്ന ഇങ്ങനെയെല്ലാം മാറ്റങ്ങൾ ധാരാളം വന്നിട്ടുണ്ട്. അതെല്ലാം ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിക്കുന്നതാണ്. അന്ന് അങ്ങ ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലൊരു പരാതിയൊന്നും ഉയർന്നു വന്നതായിട്ട് നമ്മുടെ മുമ്പിലില്ല. ഞങ്ങളങ്ങനെ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച അഭിപ്രായമില്ല. അദ്ദേഹം തന്നെ അതിൻ്റെ വിശദാംശം നൽകിയിട്ടുണ്ട്.